ഹേ ഗൈസ്, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാം. നിങ്ങൾക്ക് എഫ് വൺ കാറുകൾ ഓടിക്കാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഓടിക്കുമോ? ഇങ്ങനൊരു ക്വസ്റ്റ്യൻ എന്നോട് ചോദിക്കുകയാണെങ്കിലും ഞാൻ ഉറപ്പായിട്ടും പറയും എനിക്ക് ഓടിക്കാൻ ആഗ്രഹമുണ്ടെന്ന്. കാരണം നമ്മളൊക്കെ ഒരു വണ്ടിഭ്രാന്തന്മാരാണ്. ഏതൊരു കാറ് കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് ഓടിക്കാൻ ഒരു ആഗ്രഹം കാണും. പക്ഷേ എല്ലാ കാറുകളും ഓടിക്കുന്ന പോലെ നമ്മുടെ ഈ ഒരു എഫ് വൺ കാറുകൾ നമുക്ക് ഓടിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഇതിന് നമുക്ക് കുറേ നാളത്തെ ഒരു പ്രാക്ടീസിന്റെ ഒക്കെ ഒരു ആവശ്യമുണ്ട്. ഈ ഒരു കാറിന്റെ ഇപ്പം നമ്മൾ നോർമൽ ഒരു കാറൊക്കെ ഓടിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ അറുപത് എൺപത് ആ ഒരു റേഞ്ചിലാണ് നമ്മൾ നോർമൽ ഒരു കാർ ഓടിക്കുന്നത്. പക്ഷേ ആ കാറുകൾ ഓടിക്കുന്ന ആ ഒരു സ്പീഡിൽ നമുക്ക് ഒരിക്കലും ഈ ഒരു എഫ് വൺ ഓടിക്കാനായിട്ട് പറ്റത്തില്ല. ഇതിന്റെ ഒരു സ്പീഡെന്ന് പറയുകയാണെങ്കിൽ ഏകദേശം three twenty kilometre per hour ആണ്. പക്ഷെ എന്റെ പൊന്ന് ഗൈസ്, ത്രീ ട്വൻറ്റി കിലോമീറ്റർ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി അപ്പോൾ ആ ഒരു സ്പീഡ് എന്തായിരിക്കും എന്ന്. ഇനി ഞാൻ കുറച്ച് നമ്മുടെ ഈ ഒരു എഫ് വൺ റേസിങ്ങിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. എഫ് വൺ റേസിംഗ് എന്ന് പറയുമ്പോൾ അതിന്റെ അകത്ത് പത്ത് ടീമായിരിക്കും വരുന്നത്. ഒരു ടീമിന് രണ്ട് കാറ് വെച്ചായിരിക്കും കൊടുക്കുന്നത്. ഒരു ടീമിൽ ഒരു ടീമിൽ ഏകദേശം ഒരു നൂറ് മെമ്പേഴ്സെങ്കിലും കാണും. നൂറ് മെമ്പേഴ്സ് എന്ന് പറയുമ്പോൾ പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് കാണാം. ഡിസൈനിങ്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ടയർ മാറ്റിയിടുക, ഫ്യൂവൽ ചെയ്യുക, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ജസ്റ്റ് ഒരു ഡ്രൈവിങ് മാത്രമല്ലല്ലോ നമ്മുടെ ഈ ഒരു എഫ് വൺ റേസിംഗ് എന്ന് പറയുമ്പോൾ. അതിന്റെ അകത്ത് പിന്നെ പ്ലാനിങ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. ഒരു ടീമിൽ ഹൺഡ്രഡ് മെമ്പേഴ്സ് ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റേസ് നടക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ മൂന്ന് ദിവസത്തിലായിട്ടായിരിക്കും. ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ അത് ജസ്റ്റ് ഒരു പ്രാക്ടീസ് ഡേ, സെക്കൻഡ് ഡേ ഒരു ക്വാളിഫയിങ് ഡേ എന്ന് പറഞ്ഞൊരു ഡേ ആണ്. ലാസ്റ്റ് തേർഡ് ഡേ ഡേയിലാണ് നമ്മുടെ ഈ ഒരു ഫൈനൽ റേസ് വരുന്നത്. ഒരു വണ്ടിഭ്രാന്തന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും ഈ ഒരു എഫ് വൺ റേസ് ഒന്ന് നേരിട്ട് കാണണമെന്ന്. എന്റെ ഒരു വലിയ ആഗ്രഹമാണ് ഗൈസ് എഫ് വൺ റേസ് ഒക്കെ നേരിട്ട് കാണണമെന്ന്. എന്നേലും നമുക്ക് പോകണം ഗൈസ് ഒരു എഫ് വൺ റേസ് കാണാനായിട്ട്. ഒരു റേസ് കാണാനായിട്ട് അവിടെ വരുന്നത് മൂന്ന് ടു നാല് ലക്ഷം ആൾക്കാരൊക്കെ. എന്റെ പൊന്നെ, അപ്പം തന്നെ നമുക്ക് ടിക്കറ്റൊക്കെ കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അത് മാത്രമല്ല ഈ ഒരു എഫ് വൺ റേസിന്റെ ടിക്കറ്റ് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. നമുക്കൊന്നും താങ്ങാൻ പറ്റുന്നതിനപ്പുറമായിരിക്കും. പക്ഷേ നമ്മുടെ ഡ്രീം ആണല്ലോ, നമ്മളത് അച്ചീവ് ചെയ്യണം. എന്നാലും ഒരു അവസരം കിട്ടും. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ ഗൈസ് ആ ഒരു എഫ് വൺ റേസ് ഒന്നും നടക്കുന്നില്ല. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. ഇന്ത്യയിൽ നമ്മുടെ ഉത്തർപ്രദേശിൽ ഇതുപോലൊരു റേസിംഗ് ട്രാക്ക് കൊണ്ടുവന്നായിരുന്നു. പക്ഷേ അത് ഏകദേശം നല്ല പൈസ മുടക്കി വെച്ചൊരു ട്രാക്ക് ആയിരുന്നത്. ബുദ്ധ് ഇന്റർനാഷണൽ സർക്യൂട്ട് എന്നായിരുന്നു അതിന്റെ പേര്. അത് നമ്മുടെ നോയിഡയിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. ബട്ട് ഒരു എന്താ പറയുക, ഗവൺമെന്റിന്റെ ഇതൊക്കെ കാരണം നമ്മുടെ ഈ ഒരു എന്റർടൈൻമെന്റ് ടാക്സ് അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വന്ന് അവിടെ ഏകദേശം ഒരു രണ്ട് റേസ് എങ്ങാണ്ട് നടന്നുള്ളൂ. പിന്നെ അവിടെ റേസ് ഒന്നും നടന്നില്ല, അത് പൂട്ടിക്കെട്ടി ഗൈസ്. എന്തൊരു കഷ്ടമാണ് നോക്കണേ. അല്ലായിരുന്നെങ്കിൽ നമുക്ക് വെറും നമുക്ക് ഈ ഒരു ഉത്തർപ്രദേശ് വരെ പോയാൽ മതി, നമുക്ക് ആ ഒരു റേസ് ഒക്കെ കാണാനായിട്ട് പറ്റിയായിരുന്നു. നമ്മുടെ ഈ ഒരു റേസ് കൂടുതൽ നടക്കുന്ന ഈ ഒരു ഇറ്റലിയിലാണെന്ന് തോന്നുന്നു കേട്ടോ. ഇറ്റലിയിലാണ് ഈ ഒരു എഫ് വൺ റേസ് കൂടുതൽ നടക്കുന്നത്. ഈ ഒരു എഫ് വൺ റേസിംഗിൽ നമ്മുടെ ഒരു ഇന്ത്യൻ ടീമും കൂടെ ഉണ്ടായിരുന്നു. അതിന്റെ പേര് ഇന്ത്യൻ ഫോഴ്സ് എന്നായിരുന്നു. അപ്പോൾ നമ്മുടെ കിങ് ഫിഷറിന്റെ ബ്രാൻഡിങ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു വണ്ടിയായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ റേസിനൊന്നും അങ്ങനെ വലുതായിട്ട് ജയിക്കാനായിട്ടൊന്നും പറ്റിയില്ല. ഏകദേശം ഒരു ഒരു വർഷം എങ്ങാണ്ട് ആ ഒരു വണ്ടി ഇങ്ങനെ നമ്മുടെ ട്രാക്കിൽ കൂടെ ഓടിയുള്ളൂ. അതോടെ അതങ്ങ് നിർത്തി. ഭയങ്കര ഈ ഒരു ഈ ഒരു എഫ് വൺ റേസിങ്ങിന് ഒരു കാർ ഇറക്കുക എന്ന് പറയുകയാണെങ്കിൽ അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മില്യൺ എങ്ങാണ്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഒരു കാറൊക്കെ ഇറക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്താ പറയുക, ഒരു വർഷത്തെ ഒക്കെ ഒരു ഒരു ഹാർഡ് വർക്കാണ് ഈ ഒരു ട്രാക്കിൽ കൂടെ ഓടുന്ന കാറുകളൊക്കെ. കാരണം നമ്മൾ നമുക്കിപ്പം നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ കാറുകൾ നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ കാർ എത്രത്തോളം നന്നായിട്ട് ബിൽഡ് ചെയ്തെടുക്കുന്നോ ആ ഒരു പെർഫോമൻസ് ആയിരിക്കും ആ ഒരു ട്രാക്കിൽ കാറ് കാണിക്കുന്നത്. ഇതിന്റെ ഒരു പ്രൈസിന്റെ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ രണ്ട് ടൈപ്പ് പ്രൈസുകളാണ് വരുന്നത്. ഒന്ന് ഡ്രൈവർ ചാമ്പ്യൻഷിപ്പ്, അതെന്ന് പറയുകയാണെങ്കിൽ അതെന്ന് പറയുകയാണെങ്കിൽ ഡ്രൈവറിന്റെ ആ ഒരു പെർഫോമൻസ് അതൊക്കെ വെച്ചാണ് ആ ഒരു പ്രൈസ് കൊടുക്കുന്നത്. അത് നമ്മുടെ മൈക്കിൾ ഷൂമേക്കറിന് ഏകദേശം ഏഴോ എട്ടോ എങ്ങാണ്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതുപോലെ തന്നെ രണ്ടാമത്തേന്ന് പറയുകയാണെങ്കിൽ കൺസ്ട്രക്ഷൻ ചാമ്പ്യൻ എന്ന് പറഞ്ഞുള്ളൊരു അവാർഡാണ്. അതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു കാറ് എത്രത്തോളം അടിപൊളിയായിട്ട് ബിൽഡ് ചെയ്തെടുത്തിട്ടുണ്ടോ അങ്ങനത്തെ ഒരു ടീമിനായിരിക്കും ആ ഒരു വണ്ടി കൊടുക്കുന്നത്. പക്ഷേ വണ്ടിയും പോട്ട് പ്രൈസ് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു റേസിൽ ഡ്രൈവറിൻ്റെ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ അത്ര സിമ്പിളായിട്ടുള്ള പരിപാടിയൊന്നും അല്ല. ഈ ഒരു റേസിൽ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങിക്കുന്നത് ഡ്രൈവർ തന്നെയാണ്. കാരണം അത്ര അത്ര പാട് പിടിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് ഗൈസ് ഈ ഒരു ഡ്രൈവർ ചെയ്യുന്നത്. നമ്മൾ നോർമലി ഒരു കാർ ഓടിക്കുന്ന പോലെ അല്ല ഈ ഒരു എഫ് വൺ വണ്ടി ഓടിക്കുന്നത്. ഈ ഒരു കാർ ഓടിക്കുമ്പോൾ നമ്മുടെ റിയാക്ഷൻസ് ഒക്കെ ഭയങ്കര പെട്ടെന്നായിരിക്കണം. ഏകദേശം ടു ഹൺഡ്രഡ് മില്യൺ സെക്കൻഡിൽ നമ്മുടെ റിയാക്ഷൻസ് വരണം. അതൊരു ആവറേജ് ആണ്. റെക്കോർഡ് എടുത്തിട്ടുള്ളതെന്ന് പറയുകയാണെങ്കിൽ ഫോർട്ടി മില്യൺ സെക്കൻഡ് ആണ് റെക്കോർഡ് എടുത്തിട്ടുള്ളത്. അന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു പൂച്ചയുടെ ഒക്കെ ഒരു റിയാക്ഷൻ ഇല്ലേ, അതുപോലെ ഇരിക്കും. എൻ്റെ മോനെ, എന്ന് പറയുകയാണെങ്കിൽ എന്തുമായിരിക്കും. ഓരോ വളവിലൊക്കെ ബ്രേക്ക് പിടിക്കുമ്പോൾ four to five G body weight ആയിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്ന് പറയുകയാണെങ്കിൽ ഒരു രണ്ട് നില കെട്ടിടത്തിന്റെ മണ്ടയ്ക്ക് ഒന്നെടുത്ത് ചാടുന്നുള്ള ഒരു ഫീൽ ഇല്ലേ, അതായിരിക്കും. എൻ്റെ പൊന്ന് കൈസ്, എന്താണല്ലേ. പിന്നെ നമ്മുടെ ഈ ഒരു എഫ് വൺ കാറിന്റെ ഈ ഒരു പെഡലില്ലേ, അത് നമ്മൾ തിരിക്കണേല് നൂറ് കിലോഗ്രാം വെയിറ്റ് നമ്മൾ അങ്ങോട്ട് അപ്ലൈ ചെയ്താലേ അതൊക്കെ ഒന്ന് നമുക്ക് മര്യാദയ്ക്ക് തിരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് ഈ ഒരു എഫ് വൺ കാറൊക്കെ ഓടിക്കാനായിട്ട് പറ്റുമോന്ന്. ഇതിന് നമുക്ക് നല്ല രീതിയിൽ പ്രാക്ടീസ് ഉണ്ടെങ്കിലേ നമുക്ക് ഓടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ചില ആൾക്കാരെന്നൊക്കെ പറയുകയാണെങ്കിൽ ആറാമത്തെ വയസ്സിൽ തുടങ്ങുന്ന പ്രാക്ടീസ് ഒക്കെയാണ്. പിന്നെ നിങ്ങൾ വേറൊരു സംഭവം കണ്ടിട്ടുണ്ടോ, നമ്മുടെ ഈ ഒരു റേസ് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ടയറൊക്കെ തീർന്നു പോകും. അപ്പോൾ പെട്ടെന്ന് വന്നിട്ട് ഏകദേശം രണ്ട് സെക്കൻഡ് കൊണ്ടാണ് അവർ ആ ഒരു ടയറും ഫ്യൂവലും ഒക്കെ നിറയ്ക്കുന്നത്. എനിക്ക് ആ ഒരു സംഭവം കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പെട്ടെന്നല്ലേ അതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഗൈസ് എനിക്ക് എഫ് വൺ റേസിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. ആ ഒരു കാർ ഓടിക്കാൻ പറ്റിയില്ലെങ്കിലും അതിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്ന് കയറിയിരിക്കണമെന്നെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. അതേലും നടന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇങ്ങനത്തെ ഗൈസ് നമ്മുടെ കാർസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye guys.
And her gold is not in her. She's a